കള്ളിപ്പോ എന്താ ഉള്ളത്?
കള്ള് തെങ്ങ് കള്ള്, പനങ്കള്ള്.
ഇതിന്റെ വ്യൂ കണ്ടോ നിങ്ങൾ? പാടി ഹൗസസ് ഇല്ലേ, അതിനെ തൊട്ടുള്ള വ്യൂ ആണ് കണ്ടോ. Guys, welcome back to our new vlog. This is me, Travel with Jubi.
It's me travel with Kannoppa.
ഇപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, അടിപൊളി വ്ളോഗായിരിക്കും. ബാക്കി നമുക്ക് വഴി കാണാം.
Okay,
പോണ വഴിക്കുണ്ടല്ലോ നമ്മൾ അടിപൊളിയായിട്ടൊരു ഷാപ്പിന്റെ ആംബിയൻസിൽ food കഴിക്കാൻ വേണ്ടി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഷാപ്പിലെ കറി നാവിലെ രുചിയാവാം അല്ലേ നമുക്ക്?
അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഷാപ്പിലെ രുചിയും നാവിലെ കറിയും.
ഷാപ്പ്, അതെ, നാവിലെ കറിയും അല്ലെ, ഷാപ്പിലെ അത് തന്നെ. എന്താ വെച്ചാൽ കൂട്ടിക്കോട്ടെ. ഓക്കെ,
നമുക്ക് എന്തായാലും ആദ്യം ഷാപ്പിന്റെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണാം അല്ലേ? ഇവിടെ ഇരിക്കാൻ സ്പോട്ട് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കില് വേറെ വൈബാണ്. പാടത്തിരുന്ന് അടിപൊളിയായിട്ട് food കഴിക്കാം, രക്ഷയില്ല. അടിച്ച് കളി കളി എന്ന് പറഞ്ഞു.
വാ,
നമുക്ക് ഇവിടെ ഇരിക്കല്ലടാ.
ഇവിടുത്തെ വ്യൂ ഒന്ന് നോക്കിയൊക്കെ.
ഓ
ഇതിന്റെ വ്യൂ കണ്ടോ നിങ്ങള്? പാടി ഹൗസസ് ഇല്ലേ, അതിനെ തൊട്ടുള്ള വ്യൂ ആണ് കണ്ടോ. വയല്, തെങ്ങിൻ തോപ്പ്, നൈസ് ആണ് ആംബിയൻസ്. ഗൈസ്, നമ്മളുണ്ടല്ലോ ഈ റെസ്റ്റോറൻറ്റിന്റെ ഉള്ളിൽ കയറിട്ടോ. ഉള്ളിൽ കയറിയപ്പോ ജസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് കണ്ടപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒരു രണ്ട് ബിൽഡിങ്ങിന്റെ സൈഡിലൂടെ നാരോ പാത്ത് കേട്ടോ. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ ആ നാരോ പാത്ത് കഴിഞ്ഞ് വരുന്ന സ്ഥലം നോക്കി എന്ത് രസമല്ലേ ഇത്. വയലാണേ, നല്ല ദൂരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അറ്റത്തിട്ട് ചേച്ചിമാര് വയലിൽ പണിയെടുത്തിട്ട് ഇങ്ങനെ അവരുടെ ആ കോസ്റ്റ്യൂമിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ എന്താ പറയുക, അടുത്താണ് നമ്മുടെ പാടി ഉള്ളത്. ആ പാടിയിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നത് കേട്ടോ. അടിപൊളിയാണ് ആംബിയൻസ്, വേറെ ലെവലാണ്. ഈ പാലക്കാടിൻ്റെ അല്ലെങ്കിലും ഗ്രാമീണ ഭംഗി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഇത് നമ്മൾ ആദ്യമായിട്ടാണല്ലേ ഇങ്ങനെ ഒരു ഷാപ്പിൻ്റെ അറ്റ്മോസ്ഫിയറിൽ പോകുന്നത്. അവിടെയാണ് നമ്മൾ കഴിക്കുക.
ചേട്ടാ എന്തൊക്കെയാ സ്പെഷ്യൽ ഉള്ളത്?
ഇപ്പോൾ ചിക്കനും ബീഫ് മാത്രമായിട്ടുള്ളൂ.
അതെയോ?
ഇനി താറാവുണ്ട്, അത് കഴിഞ്ഞാൽ പന്നിക്കറിയാവും, പിന്നെ എല്ലാം ഉണ്ട്.
ആ കള്ളിപ്പോ എന്താ ഉള്ളത്?
കള്ള് തെങ്ങുകളുടെ പനങ്ങളുണ്ട്. ശരി.
ഇവരെ കിച്ചൺ ഒന്ന് കണ്ടു നോക്കാം. ഇതാണുള്ളത്. ഓക്കെ, ഇവിടെ പൊറോട്ട സെക്ഷനാണ് അല്ലേ?
ഇത് നമ്മുടെ പൊറോട്ട സെക്ഷനാണ്. ആ, ഇവിടെ പൊറോട്ട, ദോശ എല്ലാം ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മുടെ കറികൾ ഐറ്റംസ് ഇപ്പൊ റെഡി ആയിരിക്കുന്നതാണ് ഇതൊക്കെ.
ഇതെന്താ അല്ലേ?
ഇത് ചിക്കൻ പാർട്സ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, താറാവുണ്ട്, ബീഫ് ഉണ്ട്, കപ്പയുണ്ട്, പൊറോട്ട ഉണ്ട്. ഓക്കെ,
ഇനിയിപ്പോ എന്തൊക്കെയാ നമുക്കിവിടെ ഉള്ളത് സ്പെഷ്യല്?
നമുക്കിപ്പോ മീനുണ്ട്, കാടയുണ്ട്, ചില്ലി ചിക്കനൊക്കെ അപ്പുറത്താണ്.
ആ നടന്നോ.
ഇത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. റാബിറ്റ് ആണ്, റാബിറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആ മുയലായിക്കൊണ്ടിരിക്കണ്ടല്ലേ? ഓക്കെ.
ചില്ലി ചിക്കൻ അവിടെ ഉണ്ട്, കാട ഇടുന്നുണ്ട്.
ആ
പിന്നെ ഇവിടെ ഫിഷ് റെഡി ആയിട്ടുണ്ട്.
ഓ ഇവിടെ ഫിഷ് നന്നാക്കിക്കൊണ്ടിരിക്കണ്ടല്ലേ?
ആ, ഫിഷ് നന്നായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാ ഫിഷ്.
ഫിഷ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കിച്ചണൊക്കെ അടിപൊളിയാട്ടോ. അവർ നല്ല രീതിയിൽ ഹൈജീനായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കിച്ചണൊക്കെ. നല്ല അടിപൊളിയായിട്ട് food പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ്. food വന്നു ഗൈസ്. ബീഫിന്റെ കളർ നോക്കാ.
ഓൾഡ് ബീഫാണ്. എന്താ കളറില്, ഡാർക്ക്.
ഇവിടുത്തെ സ്പെഷ്യല് താറാവ് കറിയാന്നാട്ടോ അവർ പറഞ്ഞത്. അപ്പൊ നമ്മൾ സാമ്പിൾ നോക്കാൻ കുറച്ചെടുത്തു. എങ്ങനെയുണ്ട് അജുബി? സൂപ്പറാവൂലേ?
നല്ല വെന്ത് ഉടഞ്ഞ് വരട്ടിയെടുത്ത തേങ്ങക്കൊത്തിട്ട താറാവ് സൂപ്പർ.
ചൂട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടോ ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. ഓ, നെല്ലിയാമ്പതിക്ക് പോണവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും നെല്ലിയാമ്പതി പോണ റോട്ടിൽ കാർഗിൽ തട്ടുകട, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കാർഗിൽ ഷാപ്പ്. മറക്കാതെ വന്ന് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. കാരണം നമ്മൾ റൈഡായതുകൊണ്ട് വല്ലാണ്ട് ട്രൈ ചെയ്തില്ല. food വേറെ ലെവല്, എന്തായാലും ട്രൈ ചെയ്തോളൂ, മസ്റ്റ്.